Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
പിതാവേ, ഇന്ന് നൽകിയിരിക്കുന്ന വചനത്തിനായി നന്ദി പറയുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കാനും ഞങ്ങളെ സഹായിക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും പ്രാർത്ഥിക്കുന്നു. ഞാനിന്നിവിടെ വന്നതിന് ശേഷം എന്താണ് പറയാൻ പോകുന്ന വിഷയമെന്ന് പറയാതെ ഇങ്ങനെ പറഞ്ഞാൽ, എൻ്റെ ഹൃദയത്തിനൊരു സ്ഥിതിയുണ്ടെന്ന് ഈ ആഴ്ച അറിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ഷോക്കാകും. എന്നാൽ സത്യം ഇതാണ്, എൻ്റെ ഹൃദയത്തിനൊരു സ്ഥിതിയുണ്ട്, നിങ്ങളുടേതിനുമുണ്ട്. ഈ മുറിയിലിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിന് ഓരോ സ്ഥിതിയുണ്ട്. ഞാൻ ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് പോകുമ്പോഴൊക്കെ വർഷത്തിൽ ഒരിക്കൽ ഞാനത് ചെയ്യുന്നുണ്ട്. അവരെപ്പോഴും എൻ്റെ ഹൃദയം പരിശോധിക്കും. ഒരു ക്രിസ്ത്യാനി അതിനേക്കാൾ പല പ്രാവശ്യം അവരുടെ ഹൃദയങ്ങളെ പരിശോധിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അത്ഭുതമായി തോന്നുന്നു. യഥാർത്ഥ സത്യം എന്താണെന്ന് വെച്ചാൽ, ഗതിക്കനുസരിച്ച് എങ്ങനെയാണ് നമുക്ക് പോകാനും നാം ചെയ്യുന്ന ക്രിസ്തീയ കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്നത്, എന്നിട്ടും നമ്മെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കടക്കുന്നു. കാരണം നമ്മിലുള്ളതാണ് അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. തെറ്റായ ഹൃദയസ്ഥിതി എത്ര വേഗം കണ്ടെത്തി അത് നേരെയാക്കുന്നുവോ അത്രയും ദീർഘകാലത്തേക്ക് സുഖമായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ തെറ്റായ കാര്യങ്ങളെ നമ്മൾ വിട്ടുകളയുന്നു. അവ ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞാൽ അവയെ കൈകാര്യം ചെയ്യുക എന്നത് ഏറ്റവും കഠിനമായിരിക്കും. അതുകൊണ്ട് ഈ ആഴ്ച നമ്മൾ ഹൃദയത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ സമയം ചിലവാക്കുന്നതാണ്. കൂടാതെ ദൈവം എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുന്നത് എന്നും. ജീവിതത്തിൽ നാം കടന്നു പോകുന്ന പരീക്ഷകൾ വളരെ പ്രാധാന്യമുള്ളവയാണ്. നമുക്ക് എന്ത് ചെയ്യാനാവുമെന്ന് കാണാൻ ദൈവമല്ല നമ്മോട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നമ്മിൽ എന്താണുള്ളതെന്ന് അറിയാൻ അവൻ ആഗ്രഹിക്കുന്നു. അവനെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ അവൻ നമ്മിലുള്ളതെല്ലാം കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഹൃദയത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ അതിശയിക്കും. ആമേൻ. നമുക്ക് തോന്നും ഞാനാണിത് ചെയ്തതെന്ന് വിശ്വസിക്കാനേ വയ്യ. നമ്മൾ അവയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് അവൻ ഇതൊക്കെ നമുക്ക് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, അവയെ നേരിടാനും. അങ്ങനെയാണ് നമ്മൾ വളരുക. സത്യം നമ്മെ സ്വതന്ത്രരാക്കും. അന്ധകാരത്തിൽ ജീവിച്ചതുകൊണ്ട് നമ്മൾ ഒരിക്കലും സ്വതന്ത്രരാവില്ല, വഞ്ചനയിൽ ജീവിച്ചതുകൊണ്ടും. സാത്താൻ അന്ധകാരത്തിന്റെ ഗുരുവാണ്. അവൻ നമ്മുടെ ജീവിതത്തിൽ ഒളിക്കുന്നതെന്തും നമ്മെ നിയന്ത്രിക്കാൻ അവൻ ഉപയോഗിക്കും. എന്നാൽ അത് വെളിച്ചത്തിൽ വരുമ്പോൾ, അത് പുറത്തേക്ക് വരുമ്പോൾ, അത് പുറത്തറിയുമ്പോൾ, അതിനെ നേരാവണ്ണം ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തെ അത് നേരാവണ്ണം കൈകാര്യം ചെയ്യാൻ അനുവദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശക്തിയുടെ ഒരു പുതിയ പരിധിയിലേക്ക് പോകാം. ആമേൻ. അതുകൊണ്ട് സദൃശവാക്യം നാല് ഇരുപത്തിമൂന്ന്, സകല ജാഗരൂകതയും കൊണ്ട് നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. നമുക്കിത് നോക്കാം. മറ്റാരെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കും എന്നിത് പറയുന്നില്ല. ദൈവം നിങ്ങളുടെ ഹൃദയത്തെ കാക്കുമെന്ന് ഇതിൽ പറയുന്നില്ല. ജോയ്സ് കാക്കുമെന്ന് പറയുന്നില്ല. അയൽക്കാർ കാക്കുമെന്ന് പറയുന്നില്ല. പാസ്റ്റർ കാക്കുമെന്ന് പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കാത്തുകൊള്ളുക. നാം ഓരോരുത്തരും ചെയ്യേണ്ട ഉത്തരവാദിത്വമാണിത്. ഇന്ന് നമ്മൾ മറ്റൊന്നും ഇതിൽ നേടിയില്ലെങ്കിലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. സ്വന്തം ഹൃദയത്തെ കാക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഞാനൊരു സത്യം പറഞ്ഞു തരട്ടെ, അതൊരു മുഴുദിന ജോലിയാണ്. കാരണം ഒരിക്കലും ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മെ വേദനിപ്പിക്കാൻ ആരെന്ത് പറയുമെന്നറിയില്ല. പെട്ടെന്നായിരിക്കും മനസ്സ് വേദനിക്കുക. അത് നാം കൈകാര്യം ചെയ്യേണ്ടിയും വരും. എപ്പോഴാണ് ആരെങ്കിലും നമ്മെ നിരാശപ്പെടുത്തുകയോ ചതിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നറിയില്ല. നമുക്കാർക്കും അത് പറയാനാവില്ല. ആര് നമ്മോട് എപ്പോൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നാം പതിവായി പരിശുദ്ധാത്മാവിനോടൊത്ത് പ്രവർത്തിച്ച് ഹൃദയത്തെ ശരിപ്പെടുത്തേണ്ടതാണെന്ന്. നിങ്ങളിൽ ചിലരെങ്കിലും ഇത് തീർച്ചയായും അനുഷ്ഠിക്കേണ്ട ഒന്നാണ്. ഇത് നിങ്ങൾ പങ്കെടുക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ സെമിനാറായിരിക്കാം. അത് എന്തുകൊണ്ടാണെന്ന് പറയട്ടെ, നമ്മുടെ ഉൾ ജീവിതത്തെക്കാൾ പ്രധാനപ്പെട്ടതായി മറ്റൊന്നുമില്ലെന്നതുകൊണ്ട്. ദൈവത്തോടൊത്തുള്ള നടത്തത്തിൽ എൻ്റെ ജീവിതത്തെ മാറ്റത്തക്ക കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ജനിച്ച സമയത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ കൈയല്ല മുഖദർശനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയപ്പോൾ ഇത് നാം അറിയേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ദൈവ സാന്നിധ്യം വിലമതിപ്പുള്ളതാണ്. അവൻ നമുക്ക് എന്ത് ചെയ്യുമെന്നതല്ല. ഇതെനിക്കൊരു മഹത്തായ സംഗതിയായിരുന്നു. മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉൾ ജീവിതം, എന്നിലുള്ള ജീവിതമാണ് എൻ്റെ യഥാർത്ഥ ജീവിതം, അല്ലേ? അത് നിങ്ങൾക്കറിയാമോ? ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ പരിതസ്ഥിതികളല്ല. ജീവിതം നിങ്ങൾ താമസിക്കുന്ന വീടല്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിയല്ല, നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ ചേർത്ത് വെച്ച പണമല്ല. ഇവയെല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ വളരെയധികം ദുരിതം അനുഭവിച്ചേക്കാം. ലോകം മുഴുവനും ദുരിതം അനുഭവിക്കുന്ന ധനികരുണ്ട്, ദുരിതം അനുഭവിക്കുന്ന വിജേതാക്കളുമുണ്ട്. വലിയ വലിയ വീടുകളിൽ താമസിച്ചിട്ടും ദുരിതം അനുഭവിക്കുന്ന പലരുണ്ട്. ജീവിതത്തിൽ മികച്ച കാര്യങ്ങൾ ആസ്വദിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതല്ല യഥാർത്ഥ ജീവിതം. യഥാർത്ഥ ജീവിതം നിങ്ങളിലുള്ള ജീവിതമാണ്. ഇതൊരിക്കലും അത്ഭുതമല്ല. മുഷിപ്പനായ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാനാവുക? ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കലാപങ്ങൾക്കും നടുവിൽ നിങ്ങളുടെ ഹൃദയത്തെ ശരിയായ സ്ഥിതിയിൽ വെക്കാൻ അറിയാമെങ്കിൽ എന്തുമാത്രം സമാധാനം നിങ്ങൾക്കുണ്ടാവുമെന്നറിയാമോ? ആരെങ്കിലും ഒരു ആമേൻ പറയൂ. മത്തായി അഞ്ച് എട്ട് പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന്. എനിക്കിതിഷ്ടമാണ്. ദൈവത്തിൽ നിന്ന് കേൾക്കണോ? ഹൃദയശുദ്ധിയുള്ളവരായിരിപ്പിൻ. ദൈവരഹസ്യങ്ങൾ നിങ്ങൾക്കറിയണോ? ഹൃദയശുദ്ധിയുള്ളവരായിരിപ്പിൻ.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ബാഹ്യനേത്രങ്ങൾ കൊണ്ട് ദൈവത്തെ കാണാമെന്നല്ല പറയുന്നത്, ദൈവ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് പത്രോസ് മൂന്ന് മൂന്ന് നാല് പറയുന്നുണ്ട്, ഉൾമനുഷ്യൻ ദൈവത്തിന് എത്ര പ്രധാനമാണെന്ന് നമുക്ക് സ്ക്രീനിൽ നോക്കി വായിക്കാം. നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേ ഉള്ളതല്ല, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢ മനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു, ദൈവത്തിൻ്റെ കൺകളിൽ വിലയേറിയത്. ഞാനിനി ഒരു മിനിറ്റ് സ്ത്രീകളോട് ചോദിക്കട്ടെ. സാധാരണയായി പുരുഷന്മാർ ഉടുത്തൊരുങ്ങുന്നതിനേക്കാളും കൂടുതൽ സമയം നമുക്കൊരുങ്ങാൻ വേണ്ടി വരും, അല്ലേ? എല്ലാ പുരുഷന്മാരുമല്ല, ചിലർക്ക് മാത്രം. ഞാൻ പറയുന്നത് എന്താണെന്നാൽ, ഡേവ് രാവിലെ ഉടുത്തൊരുങ്ങാൻ കുറേയേറെ സമയമെടുക്കാറുണ്ട്. എന്നാലും എനിക്ക് അണിഞ്ഞൊരുങ്ങാൻ അത്ര സമയമെടുക്കാറില്ല. നമ്മൾ മുഖം മിനുക്കാൻ എടുക്കുന്ന അത്രയും സമയം തന്നെ ഹൃദയം പരിശോധിക്കാൻ എടുത്താൽ എത്ര നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ശരിയല്ലേ? നാം എങ്ങനെയാണെന്ന് നമുക്കറിയാം. കണ്ണാടി കാണുമ്പോഴെല്ലാം നമ്മൾ നോക്കും. പേഴ്സിലും ഒരു കണ്ണാടി ഉണ്ടാവും. ഞാനിവിടെ കയറുന്നതിന് മുൻപ് കണ്ണാടിയിൽ നോക്കിയിട്ടേ വരാറുള്ളൂ. ഹോട്ടലിൽ വെച്ച് ഡ്രസ്സ് ചെയ്യും, എന്നിട്ട് ഇറങ്ങുന്നതിന് മുൻപ് ഒന്നും കൂടി നോക്കും. വസ്ത്രം ശരിയാണോ, കാതിലെ കമ്മൽ ശരിയാണോ എന്നെല്ലാം പരിശോധിക്കും. പരിശോധന, പരിശോധന, പരിശോധന. <laughs> നമ്മളെപ്പോഴും പരിശോധനയിലാണ്. ഇവിടെയുള്ള എൻ്റെ ഗ്രീൻ റൂമിൽ ഒരു കണ്ണാടിയുണ്ട്. എന്തുകൊണ്ടാണെന്ന് ഗ്രീൻ റൂം എന്ന പേര് വന്നതെന്നറിയില്ല. അതൊരിക്കലും പച്ചയല്ല. കണ്ണാടിയിൽ പരിശോധന, പരിശോധന. ഇവിടെ വന്ന ശേഷം ഞാൻ ഒന്നും കൂടി നോക്കും. അത് അവിടെ അതിലൊരു ഫ്ലാഷ് ഉണ്ട്. ഇവിടെ വരുന്നതിന് മുൻപ് വീണ്ടും ഒന്നും കൂടി നോക്കും. അങ്ങനെ നമ്മുടെ ഭംഗി കാണാൻ എന്ത് കഷ്ടപ്പാടും നാം സഹിക്കും. എന്തെങ്കിലും അപാകതയുണ്ടോ എന്നറിയാം. ലിപ്സ്റ്റിക് മാഞ്ഞിട്ടുണ്ടോ അഥവാ പരന്നിട്ടുണ്ടോ, ഇയറിങ്സ് വളഞ്ഞിട്ടുണ്ടോ, എല്ലാം ഭംഗിയായിട്ട് തന്നെയാണോ, സിപ്പ് ശരിയായിട്ടുണ്ടോ. എന്നാൽ തീർച്ചയായും നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കാൻ ഒരല്പം സമയം ചിലവാക്കണം. നമ്മൾ സത്യസന്ധരായതുകൊണ്ട് എൻ്റെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസവും ദൈവത്തിനെ സംബന്ധിച്ച് ഉണ്ടാവാനിടയില്ല. കാരണം ദൈവം സത്യത്തിൽ കാണുന്നതും അതേസമയം സാത്താൻ കാണുന്നതും ഞാൻ ആത്മാവിൽ ധരിച്ചത് എന്താണ് എന്നാണ്. ഈ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മീക രാജ്യം സ്വാഭാവിക രാജ്യത്തെ പോലെ തന്നെ യഥാർത്ഥമാണ്. നമ്മളത് കാണുന്നില്ലെന്നതുകൊണ്ട് അതില്ല എന്നർത്ഥമില്ല. നാം ഉൾജീവിതത്തിൽ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കാൻ ആരംഭിക്കണം. അതായത് നമ്മുടെ ചിന്തകൾ.
നമ്മുടെ സ്വഭാവങ്ങൾ. ആമേൻ. ഈ കേട്ടതുവരെ എല്ലാവരും മനസ്സിലാക്കിയോ? ഇനി നമ്മുടെ ഹൃദയം എന്നത്, നാം ഹൃദയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അതിൽ വികാരങ്ങൾ അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ആത്മീക ജീവിതം മുഴുവനും മാനസിക ജീവിതവും നമ്മുടെ ശാരീരിക ജീവിതവും, അതാണ് ഏറ്റവും ആഴത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഒളിഞ്ഞിരിക്കുന്ന ഭാഗം. അതാണ് നമ്മുടെ ഏറ്റവും ആഴമുള്ള ഭാഗം, നമ്മുടെ ഹൃദയം. ദൈവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങളിൽ ഒന്ന് ഞാൻ ഇന്നും ഓർക്കുന്നു. അന്ന് ഞാൻ എവിടെയാണ് ഇരുന്നതെന്ന്. കട്ടിലിരിക്കുകയായിരുന്നു ഞാൻ. അന്ന് എനിക്കൊരു ചെറിയ വേദപഠന ക്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു വലിയ സ്വപ്നവും ദർശനവും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള സ്ഥാനത്ത് നിന്ന് എത്രയോ അകലെ. അന്ന് എനിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. അന്നെൻ്റെ ലക്ഷ്യം മക്കളെ ദിവസവും എങ്ങനെയെങ്കിലും ഉറക്കണം, എന്നാൽ പഠിക്കാൻ സമയം കിട്ടും എന്നായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു വിളിയുണ്ട് എന്ന് തോന്നി. എനിക്ക് ബൈബിൾ സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. മൂന്ന് മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിൽ പോയി. ദൈവം എന്നെ പഠിപ്പിച്ച കാര്യങ്ങളിൽ ഒന്ന് എന്താണെന്ന് പറയട്ടെ. അത് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാകുന്നു. അത് നമ്മൾ ഓരോരുത്തരും വീണ്ടും വീണ്ടും പഠിക്കേണ്ട ഒരു പാഠമാണ്, പ്രേരണകളുടെ പ്രാധാന്യം. കാരണം നമ്മുടെ ആന്തരിക പ്രേരണയല്ല നാം പ്രവർത്തിക്കുന്നത്. ഇത് ശ്രദ്ധിക്കൂ, ആന്തരിക പ്രേരണ നമ്മുടെ പ്രവർത്തനത്തെ പറ്റിയതല്ല, നാം എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നതാണ്. വേദപുസ്തകം ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ അത് നമുക്ക് വായിച്ചു നോക്കാം. നാം എത്ര തന്നെ സൽപ്രവൃത്തികൾ ചെയ്താലും അതിൻ്റെ ആന്തരിക ഉദ്ദേശം മോശമാണെങ്കിൽ ആ പ്രവൃത്തികൾ ഒന്നും തന്നെ ദൈവം സ്വീകരിക്കുന്നതല്ല. അതിനുള്ള സമ്മാനവും നമുക്ക് നഷ്ടമാകും. എത്ര ജനങ്ങളാണ് അവരുടെ സൽപ്രവൃത്തികളാലും സൽസ്വഭാവങ്ങളാലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീവകാലം മുഴുവനും ചിലവാക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കും. എന്നാൽ ന്യായവിധി ദിവസത്തിൽ ആ പ്രവർത്തനങ്ങൾ അഗ്നിയുടെ നേത്രങ്ങളിലൂടെ കടക്കുമ്പോൾ അത് യേശുവിനെ കുറിക്കുന്നു. അവ അഗ്നിയിലൂടെ കടക്കുമ്പോൾ വെന്ത് നശിക്കും. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിമൂന്ന്. ആ ദിവസം അതിനെ തെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് നീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും.
ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്നത് പോലെ അത്രേ. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്നതുപോലെ അത്രേ. നമ്മുടെ പ്രവൃത്തികൾ കാരണം നാം രക്ഷിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം ദൈവത്തിന്റെ കരുണയും കൃപയും യേശുക്രിസ്തു ചൊരിഞ്ഞ രക്തവുമാകുന്നു. എന്നാൽ ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികൾക്ക് സ്വർഗത്തിൽ സമ്മാനം കിട്ടും. എന്നാൽ പരിശുദ്ധവാന്മാർക്ക് മാത്രം, ശരിയായ കാരണത്തോടെ സൽപ്രവൃത്തി ചെയ്തവർക്ക് മാത്രം. തെറ്റായ കാരണത്തോടെ ചെയ്തവർക്ക് എന്താവും? അതോ മത്തായി ആറ് അതിനെക്കുറിച്ച് പറയുന്നത് ഇതാണ്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് ആരും കാണാതെ വാതിൽ അടച്ച് നിങ്ങളുടെ പ്രാർത്ഥന രഹസ്യത്തിൽ പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് പരസ്യമായി പ്രതിഫലം നൽകും. ഓരോ പ്രാർത്ഥനയ്ക്കും പരസ്യമായി പ്രതിഫലം കിട്ടുമെന്നല്ല പറയുന്നത്. പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർ കാണത്തക്ക വിധം ആയിരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നു. നിങ്ങൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാനായി നിങ്ങൾ പ്രാർത്ഥിക്കരുതെന്നാണ്. നമ്മളെല്ലാവരും സത്യസന്ധരാണെങ്കിൽ നമ്മോട് സത്യസന്ധതയുള്ളവരാവുക എന്നത് കയ്പുള്ള ഗുളിക കഴിക്കുന്നത് പോലെയാണ്. ഇതുപോലെ എന്തിലെങ്കിലും കിടക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്നാരും കൂടി വന്നിരുന്നെങ്കിൽ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ ചിന്തിക്കും, ദൈവമേ, അവരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവിനെയും കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ. എന്നാൽ നിങ്ങളിവിടെ ഉണ്ട് എന്നതാണ് സുവാർത്ത. ദൈവമാണ് നിങ്ങളെ കൊണ്ടുവന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്. മറ്റുള്ളവരെക്കുറിച്ചുള്ള സത്യത്തെ നേരിടുന്നത് എളുപ്പമാണ്. നമ്മെക്കുറിച്ചുള്ള സത്യത്തെ നേരിടുന്നത് എളുപ്പമല്ല. അത് നമുക്ക് സാധിച്ചാൽ അടുത്ത പരിധിയിലേക്ക് നമുക്ക് പോകാനാവും. നമ്മൾ സ്വയം സത്യസന്ധത പുലർത്തുകയാണെങ്കിൽ നമ്മൾ ഒരു കാര്യം സമ്മതിക്കണം. നമ്മൾ ശരിയാം വണ്ണം പഠിക്കുന്നത് വരേക്കും ശരിയാം വണ്ണം പഠിക്കാൻ ദൈവത്തോട് കുറെ കാലം മല്ലിടേണ്ടി വരും. നമുക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ വളരെ ഇഷ്ടമാണ്. നിഷ്കളങ്കരെ പോലെ നോക്കല്ലേ, എൻ്റെ അടുത്ത് അതിന് ശ്രമിക്കേണ്ട. എല്ലാവരും സ്തബ്ധരായിരിക്കുക. സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ സ്വാധീനിക്കേണ്ട ആവശ്യമില്ല എന്ന പരിധിയിലെത്തുന്നവരെ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയില്ലെന്ന് രണ്ടു മൂന്ന് വർഷം കൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി. ഇവിടെയാണ് നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രർ. നാം ദൈവത്തോട് ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ നാം അവനെ സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ എന്ത് ചിന്തിക്കും എന്ന് കരുതുന്നു.
നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ നാം കുടുങ്ങുന്നതേയില്ല. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തെ നേരെയാക്കാൻ പോവുകയാണോ എന്ന് ചിന്തിക്കണം. ഉദ്ദേശങ്ങളെ മനസ്സിലാക്കാൻ നാം ആരംഭിക്കണം. നിങ്ങൾ സ്വയം ഈ ആഴ്ച നിങ്ങളുമായി ഒരു മീറ്റിംഗ് നടത്താൻ അല്പം സമയം ചിലവാക്കുക. കാലണ്ടറിൽ കുറിച്ചു വെക്കുക. അര ദിവസം ഈ മീറ്റിങ്ങിന് ചിലവാക്കുക. അത്രയും സമയം നിങ്ങൾക്ക് ചിലവാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അല്പസമയമെങ്കിലും. എനിക്ക് എൻ്റെ കൂടെ സമയം ചിലവാക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ആ പരിധിയിലെത്താൻ എനിക്ക് കുറേ സമയമെടുത്തു. നിങ്ങളുമായി ഒരു സമ്മേളനം നടത്തിയ ശേഷം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുസ്തകത്തിൽ എഴുതി വെക്കണം, കുറിച്ചു വെക്കൂ. എന്നിട്ട് സ്വയം ചോദിക്കൂ, ഞാൻ എന്തുകൊണ്ടാണിത് ചെയ്യുന്നത്? <laughs> ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ തീർച്ചയായും ധൃതിപ്പാടുള്ള ഒരു ഷെഡ്യൂൾ ഉണ്ടാവുകയില്ല. കാരണം പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കും. ആ മണിക്കൂറുകൾ അതിനുപകരിക്കും. കാരണം പലപ്പോഴും നാം എന്തിനാണ് അത്രമാത്രം അധ്വാനിക്കുന്നതെന്ന് നാം അറിയുന്നില്ല. ആരെങ്കിലും ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കുകയാണ്, അവരെ ദേഷ്യം പിടിപ്പിക്കാൻ ഇഷ്ടമല്ല. ഞാനിത് ചെയ്യണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എനിക്കത് വെറുപ്പാണ്, ഞാനത് വെറുക്കുന്നു, അത് ഞാൻ ചെയ്യുന്ന ദൈവത്തിന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു, പക്ഷേ അവർ എന്നെ കൊണ്ടത് ചെയ്യിക്കുന്നു. നിങ്ങൾക്കറിയാമോ, പല കാര്യങ്ങളും ഞാൻ ചെയ്യാറുള്ളത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ്. ഇത് വാസ്തവമാണ്. ഞാൻ പല കമ്മിറ്റികളിലും ഗ്രൂപ്പുകളിലും ചേരുന്നത് അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിരുന്നു. ഞാൻ ചേർച്ച് ഗ്രൂപ്പിനെയും ചേർച്ച് കമ്മിറ്റിയെയും അവരെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഞാൻ ഭർത്താവിനോട് പള്ളിയിലെ മൂപ്പനാകാൻ ഒരുപാട് അപേക്ഷിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തു. ഡേവ് അതിനെപ്പറ്റി ഒട്ടും കാര്യമാക്കിയില്ല. അദ്ദേഹം അങ്ങനെയുള്ള ആളായിരുന്നില്ല. അദ്ദേഹം ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചില്ല. ദൈവത്തെ സ്നേഹിക്കാനും ജീവിതത്തെ സ്നേഹിക്കാനും പഠിച്ചു. പക്ഷേ എനിക്കെല്ലാം അറിയാനുള്ള ജിജ്ഞാസയായിരുന്നു. അദ്ദേഹം മൂപ്പന്മാരുടെ മീറ്റിംഗിൽ പങ്കെടുത്ത് വീട്ടിൽ വരുമ്പോൾ എന്നോട് എല്ലാം പറയണം. അങ്ങനെ നിങ്ങൾ വാസ്തവത്തിൽ സത്യസന്ധരാണെങ്കിൽ <laughs> നിങ്ങളെക്കുറിച്ചുള്ള അറിവ് എന്തുമാത്രം അത്ഭുതപ്പെടുത്തും എന്നറിയാനാവും. ഞാൻ ഒരിക്കൽ ഒരു പാർലറിൽ പോയ സംഭവത്തെക്കുറിച്ച് പറയാം. അന്നെല്ലാവരും ജീസസ് എന്ന വലിയ റൈൻസ്റ്റോൺ പിൻസ് കുത്താറുണ്ടായിരുന്നു. ആർക്കെങ്കിലും ജീസസ് എന്ന റൈൻസ്റ്റോൺ പിൻ ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും അതിപ്പോഴുമുണ്ടോ? ഞാൻ പാർലറിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് അതുണ്ടായിരുന്നു. അവിടെയുള്ള ഒരു സ്ത്രീക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. ഓ, നല്ല ഭംഗിയുണ്ടല്ലോ. എൻ്റെ നഖം വൃത്തിയാക്കി കൊണ്ടുവന്ന സ്ത്രീ പറഞ്ഞു അവർ ഒരു ക്യാൻസർ ആസ്പത്രിയിലെ നേഴ്സാണെന്ന്. താനൊരു ക്രിസ്ത്യാനിയാണെന്ന് അവൾ എന്നോട് പറയുകയുണ്ടായി. പക്ഷേ അതുകൊണ്ട് പ്രശ്നമുള്ളതായും പറഞ്ഞു. കാരണം അവൾ പ്രവർത്തിക്കുന്ന ആസ്പത്രിയിൽ യേശുവിനെക്കുറിച്ച് രോഗികളോട് പറയാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ അവൾ അതിനാഗ്രഹിച്ചിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അവൾക്ക് ആ പിന്ന് കൊടുക്കുകയാണെങ്കിൽ രോഗികളെ ശുശ്രൂഷിക്കാൻ തുനിയുന്ന സമയത്ത് അവർക്ക് യേശുവിൻ്റെ പേര് കാണാനാവുമെന്ന്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും നല്ലതാണ്. യേശുവിൻ്റെ നാമം, ആ നാമം രോഗികൾക്ക് ആശ്വാസമേകും. അതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ശരി, ഞാൻ ഈ പിന്ന് ആ സ്ത്രീക്ക് കൊടുക്കും. ആ പിന്ന് ആരും അറിയാതെ അത് അവൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ കരുതേണ്ടത്. പക്ഷേ ഞാൻ കരുതി, ഞാൻ അത് അവൾക്ക് എങ്ങനെ കൊടുക്കും? ഞാൻ പോകുന്നതിന് മുൻപ് അവൾ പോയാലോ? അപ്പോൾ ആ സമയത്തായിരുന്നു എൻ്റെ നഖം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന പെൺകുട്ടി എഴുന്നേറ്റ് പറഞ്ഞു, നോക്കൂ ജോയ്സ്, ഇത് തീർന്നു പോയി. ക്ലീനിങ്ങിന് ഉപയോഗിച്ചിരുന്ന പൗഡർ അടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരണം. അടുത്ത കടയിൽ ചെന്ന് ഞാൻ എത്രയും പെട്ടെന്ന് ഈ പൗഡർ വാങ്ങിച്ച് തിരിച്ചെത്തും. ഞാനും ആ നേഴ്സും മാത്രം കടയിൽ തനിച്ചായി. ദൈവം എനിക്കിങ്ങനെ പറയാനൊരു നല്ല സന്ദർഭം തന്നു. ഇത് നിനക്ക് തരണമെന്ന് ദൈവം പറയുന്നതായി എനിക്ക് തോന്നുന്നു. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് എൻ്റെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാമായിരുന്നു. പക്ഷെ അല്ല അല്ല, ഞാൻ ആ പെൺകുട്ടി തിരിച്ചു വരുന്നതുവരെ കാത്തിരുന്നു. കാരണം എൻ്റെ മനസ്സിലൊരു വാഗ്വാദം നടക്കുന്നുണ്ടായിരുന്നു. ഞാനിത് ഇവൾക്ക് കൊടുക്കുമ്പോൾ ആ പെൺകുട്ടിയും ഉണ്ടായിരിക്കണം, എന്നാലേ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എനിക്ക് വളരെയധികം ജഡീകതയുണ്ടായി, വിഡ്ഢിത്തം പെരുമാറി. ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദൈവം ചോദിച്ചു, നിനക്ക് സന്തോഷമായില്ലേ? കാരണം നിന്റെ സമ്മാനം അതോടെ കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ദൈവമേ, ജഡീകത, ജഡീകത, ജഡീകത. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നതിനെക്കുറിച്ച് ഓർമ്മിക്കാൻ നിങ്ങൾ സമയമെടുക്കില്ലെന്ന് തോന്നുന്നു. നമ്മൾ ചെയ്യുന്നത് അറിയണം, മറ്റുള്ളവരത് ശ്രദ്ധിക്കണം, അവരുടെ അഭിനന്ദനം കേൾക്കണം, നന്ദി പ്രകടനം ആസ്വദിക്കണം. ദൈവം അത് മാത്രമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ സംതൃപ്തിക്കായി ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും സമ്മാനം നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ സംതൃപ്തിക്കായി ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും സമ്മാനം നഷ്ടമാകും. എൻ്റെ സമയം പാഴാക്കാനും സമ്മാനം നഷ്ടപ്പെടാനും ഞാൻ ഒരുക്കമല്ല. അതിനാലാണ് ഞാൻ പറയുന്നത്, ഇതെൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ നിങ്ങളെ സ്വാധീനിക്കാൻ വന്നതല്ല, നിങ്ങളെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത്. അത് ഞാൻ പഠിപ്പിക്കും. ഏതെങ്കിലും ഒരു വിധത്തിൽ നിങ്ങൾ ഈ സന്ദേശം മനസ്സിലാക്കും. ഇനി നമ്മൾ ഹൃദയത്തിൻ്റെ പല സ്ഥിതികളെയും കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. ഹൃദയസ്ഥിതിയെക്കുറിച്ച് ആദ്യമായി പറയാൻ പോകുന്നത് കഠിന ഹൃദയത്തെക്കുറിച്ചാണ്. ബൈബിളിൽ കഠിന ഹൃദയത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. എബ്രായർ മൂന്ന് ഏഴ് എട്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്നത് പോലെ ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേട്ടാൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങൾ ഹൃദയം കഠിനമാക്കുമ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതേ കേൾക്കൂ, ദൈവത്തിന് പറയാനുള്ളത് കേൾക്കില്ല. നിങ്ങളുടെ ഹൃദയം കഠിനമാകുമ്പോൾ ദൈവത്തിന് അത് മനസ്സിലാക്കാനാവുന്നില്ലെങ്കിൽ തിരഞ്ഞെടുത്തത് മാത്രമേ നിങ്ങൾ കേൾക്കൂ.
നാം ആത്മീക ബധിരരാവുന്നു. എന്നിട്ട് ദൈവം നമ്മോട് സംസാരിക്കണമെന്ന് നാം ആഗ്രഹിക്കും. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ അവന് പറയാനുള്ളത് കേൾക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഹൃദയം കഠിനമാക്കുമ്പോൾ കുട്ടികളെ പോലുള്ള വിശ്വാസം ഉണ്ടാവാൻ പ്രയാസമായിരിക്കും. ദൈവത്തെ വിശ്വസിക്കാനും നമുക്ക് ദൈവത്തിൻ്റെ മുന്നിൽ മൃദുലമായ ഹൃദയമുണ്ടാവണം. അതാണ് പ്രധാനം. ഇന്ന് നമ്മൾ പാടിയൊരു പാട്ടുണ്ടല്ലോ, break my heart with what breaks yours. നമ്മുടെ ഹൃദയത്തെ മൃദുലമാക്കാൻ ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഹൃദയ മൃദുലതയെപ്പറ്റി ഞാൻ ചിന്തിച്ചു നോക്കി. രണ്ടു വിധത്തിൽ അത് സംഭവിക്കാവുന്നതാണ്. ഒന്ന്, മറ്റേതിനേക്കാളും കൂടുതൽ മികച്ചതായിരിക്കും. ഞാനൊരു കഷ്ണം ഇറച്ചി മൃദുലമാക്കാൻ ശ്രമിച്ചാൽ ഒരു മീറ്റ് ക്ലീവറിലിട്ടാണത് ചെയ്യുക. ഇത് ഞാൻ ചിന്തിച്ചത് വളരെ താമസിച്ചാണ്. ക്ലീവർ ഇവിടെ കൊണ്ടുവരണമായിരുന്നു, പക്ഷേ എല്ലാറ്റിനും കൂടി സമയമുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളത് സങ്കല്പിച്ച് നോക്കിയാൽ മതി. നിങ്ങളെക്കുറിച്ച് അറിയില്ല. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അമ്മ അത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇറച്ചി മൃദുവാക്കാൻ മറ്റൊരു വഴിയും ഉണ്ടായിരിക്കില്ല. എൻ്റെ അമ്മ മീറ്റ് ക്ലീവർ ഉപയോഗിച്ചാണ് ഇറച്ചി അടിക്കാറുണ്ടായിരുന്നത്. ശരി, നമ്മൾ മൃദുലമാവാൻ മറ്റൊരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് മാരിനേഷനിലൂടെ. എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും നല്ല സ്റ്റേക്ക് ഉണ്ടാക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ ഇറച്ചി ഒരു ദിവസം മുഴുവനും എന്തിലോ മാരിനേറ്റ് ചെയ്യും. ഞാനൊന്ന് കണ്ടുപിടിച്ചു, ദൈവസന്നിധിയിൽ മാരിനേറ്റ് ചെയ്താൽ എൻ്റെ ഹൃദയം മൃദുലമാവുമെന്ന്. ദൈവത്തോടൊത്ത് കുറേ നാൾ ചിലവഴിച്ചിട്ട് അവനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരിക്കലും ആവില്ല. അതുകൊണ്ട് എനിക്കിഷ്ടം മാരിനേഷൻ രീതിയാണ്. എന്നാൽ ജനങ്ങൾ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കിയില്ലെങ്കിൽ, അവരത് എളുപ്പത്തിൽ ചെയ്യാതിരുന്നാൽ നിങ്ങൾ ഇറച്ചി ഇടിക്കുകയായിരുന്നു എന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഏതെങ്കിലും ചുറ്റുപാടുകളിലൂടെ ദൈവം കാണിച്ചു തരും. ആരെങ്കിലും ഇത് മനസ്സിലാക്കിയോ? ഓക്കെ. നമ്മൾ ദൈവത്തിനു വേണ്ടി നമ്മുടെ മനസാക്ഷിയും ഹൃദയവും മൃദുലമാക്കി എന്നുറപ്പാക്കണം. നിങ്ങളുടെ ഹൃദയങ്ങളെ ജാഗ്രതയോടെ സംരക്ഷിക്കുക. അതിൽ നിന്നല്ലോ ജീവൻ ഉത്ഭവിക്കുന്നത്. എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ എന്തെങ്കിലും സംരക്ഷിച്ചാൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നാം ശ്രദ്ധിക്കണം. ഉണ്ടാവാൻ പാടില്ലാത്തത് അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ശരിയായി നേടണം. എന്താണ് നിങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതെന്നും എന്താണ് പുറത്തേക്ക് അയക്കുന്നതെന്നും തിരഞ്ഞെടുക്കാനാവും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.